ഓട്ടോ. ആഹാ, നീയായിരുന്നോ? രാവിലെ ഞാൻ നിന്നെ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ലല്ലോ.
എങ്ങോട്ടേക്കാ?
ഞാൻ തിരിച്ചു പോവാ.
എങ്ങോട്ടാ ഓട്ടം പോട്ടെന്നാ ചോദിച്ചത്?
ആ, അത് ബസ് സ്റ്റാൻഡിൽ വിട്ടാ മതി. എന്താടാ നിനക്ക് മുഖത്തിത്ര ഗൗരവം? എന്നെ കണ്ടിട്ട് മനസ്സിലാവാത്ത പോലെ. ചന്തു, നീ എന്താ ഇങ്ങനെ പെരുമാറുന്നേ? വർക്ക്ഷോപ്പിൽ വെച്ച് ഞാൻ പറഞ്ഞത് ശരിയായ രീതിയിൽ മനസ്സിലായില്ലേ നിനക്ക്? നോക്ക്, നമ്മൾ തമ്മിൽ കടുത്ത പ്രേമമില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നീ ഇപ്പോഴും എന്റെ നല്ല ഫ്രണ്ടാ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാള്. ഈ ചന്തു, നീ എന്താ ഒന്നും മിണ്ടാത്തെ? പറ.
ദേ, വണ്ടി ഓടിക്കുമ്പോൾ ശല്യം ചെയ്യരുത്. സ്റ്റാൻഡിൽ കൊണ്ടിറക്കുമ്പോൾ മീറ്റർ കാശ് തന്നിട്ട് ഇറങ്ങി പോയാൽ മതി.
അപ്പോ നിന്റെ വണ്ടി ഓട്ടം വിളിച്ചൊരു കസ്റ്റമർ അത്രയുള്ളൂ ഞാൻ. ചന്തു, വണ്ടി നിർത്ത, നിർത്താൻ. മീറ്റർ കൂലി എടുത്തിട്ട് ബാക്കിതാ.
മോളെ, അല്ല നീ ഇതെങ്ങോട്ടാ? നന്ദേ മോളെ, അച്ഛനൊന്ന് പറയുന്നേക്കാൻ. നീ എങ്ങോട്ടേ പോന്നേ? നന്ദേ ഒന്ന് നിന്നേ. നന്ദേ, നീ ഇതെവിടേക്കാ പോകുന്നേ? അച്ഛനോടൊന്ന് പറഞ്ഞിട്ട് പോ മോളെ. മോളെ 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 അവിടെ നിന്നേ, അച്ഛനൊന്ന് പറയട്ടെ. നന്ദേ മോളെ, നന്ദേ, അച്ഛനൊന്ന് പറയട്ടെ. മോളെ, നീ ഇത് എവിടോട്ടാ പോന്നെന്ന് പറ. നന്ദേ.
വിസ്മയ, ഏ വിസ്മയ, യുറേക്ക, my darling, സന്തോഷം കൊണ്ട് എനിക്ക് വയ്യായേ. എന്റെ പൊന്നും കുരിശ് മുത്തപ്പ, എന്റെ ചങ്കിനെതാ കൺവെട്ടത്തെത്തിച്ചല്ലോ. Thank you, thank you so much. എടി പെണ്ണെ പറ, നീ എപ്പോ വന്നു?
ഇന്നലെ വന്നതാ വീട്ടില്.
എന്നിട്ടിപ്പ എങ്ങോട്ടേക്കാ?
തിരിച്ചു പോവാ.
എന്നെ ഒന്ന് വിളിക്കാതെയും കാണാതെ അല്ലേ? എത്ര നാളായടി നമ്മളൊന്ന് കണ്ടിട്ട്. എവിടെയായിരുന്നടി നീ? ജോബ്, കരിയർ എന്നൊക്കെ പറഞ്ഞ് ഒരു വാക്ക് പറയാതെ എവിടേക്കോ പറന്നു പോയിട്ട് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് പോലും ഇല്ലല്ലോ. ദുഷ്ടത്തി.
എങ്ങനെ കഴിഞ്ഞു നിനക്കതിന്? എത്ര അടിച്ചു പൊളിച്ച് തകർത്ത് ജീവിച്ചതാടി നമ്മൾ ഒരുമിച്ച്. അതൊക്കെ നീ മറന്നു അല്ലേ? Tell me what happen to you? എന്താ നീ ഇങ്ങനെ മാറിപ്പോയത്? I want to know everything. Vismaya, എന്താ നീയൊന്നും പറയാത്തെ? നിന്റെ ഈ സൈലൻസും കുറെ നാളുകൾക്ക് ശേഷം എന്നെ കണ്ടിട്ടും ഹാപ്പി അല്ലാത്ത ഈ നിൽപ്പും കാണുമ്പോ എനിക്കെന്തോ പേടി തോന്നുക. എന്താ നിന്റെ ഇഷ്യൂ? ഒന്ന് മനസ്സ് തുറക്കടി പ്ലീസ്.
ഇഷ്യൂ ഒന്നുമില്ല റബേക്ക. നിനക്കെന്റെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ അറിയാലോ. ഒരു ജോബ് അത്യാവശ്യമാണെന്ന സാഹചര്യം വന്നു. പെട്ടെന്നൊരെണ്ണം ഒത്തു വന്നപ്പോ ആരോടും പറയാതെ പോവേണ്ടി വന്നു. I am really sorry. നിന്നെ വിളിക്കണമെന്ന് ഓർത്തിട്ട് പറ്റിയില്ല. ഇവിടുന്ന് പോയ ശേഷം അത്ര ബിസിയായിരുന്നു ഞാൻ.
എന്ത് ജോലിയാണെന്ന് പറഞ്ഞേ നീ?
വലിയൊരു ഹോസ്പിറ്റൽ എസ്റ്റാബ്ലിഷ്മെന്റ്സിലാ.
ഹോസ്പിറ്റൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുമ്പോ ഡോക്ടറായിട്ടോ? അതെങ്ങനെ?
അവിടെ ഒരു നല്ല മെഡിക്കൽ ടീമുണ്ട്. ഇപ്പൊ അവരുടെ സപ്പോർട്ടിനായിട്ട് നിൽക്കുക. പുതിയ ഹോസ്പിറ്റൽ തുടങ്ങുന്നതിൻ്റെ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതിനിടയിൽ ടൈം കണ്ടെത്തി മിസ്സായ എക്സാം എഴുതിയെടുക്കണം. അതിനുശേഷം ഡോക്ടറായിട്ട് തന്നെ ജോയിൻ ചെയ്യാന്ന കരാറ്. അല്ല, നീ നിന്റെ വിശേഷമൊന്നും പറഞ്ഞില്ല. PG classes ഒക്കെ എങ്ങനെയാ? ജോയിൻ ചെയ്തോ നീ?
ഹാ, ഇല്ല, സമയമാകുന്നല്ലേ ഉള്ളൂ. ആദ്യം റിസൾട്ട് വരട്ടെ. സത്യം പറഞ്ഞാ നിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത. നീ പറഞ്ഞതിലൊക്കെ എന്തോ പൊരുത്തക്കേടുള്ളതുപോലെ. നീ ഇങ്ങോട്ട് വന്നേ.
എന്താ റബേക്ക?
നിന്റെ ആറ്റിറ്റ്യൂഡ്, ബോഡി ലാംഗ്വേജ് എല്ലാം മാറിയിട്ടുണ്ട്. നിനക്ക് വല്ല ഫിസിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ?
ഏയ്, എന്ത് ഫിസിക്കൽ പ്രോബ്ലം? ഒന്നുമില്ല.
ചുമ്മാ കള്ളം പറയണ്ട. ഞാനൊരു ഡോക്ടറാണെന്ന് മോള് മറക്കണ്ട. നിനക്കെന്തോ ഇഷ്യൂ ഉണ്ടെന്ന് ബോഡി കണ്ടാലറിയാം. നല്ല മെന്റൽ ട്രോമയെ അനുഭവിക്കുന്നുണ്ട് നീ. എടീ, വല്ല പ്രശ്നവും ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് പറ. അല്ലെങ്കിൽ വാ, നമുക്ക് മമ്മിയുടെ അടുത്തേക്ക് പോവാം. നിന്റെ ഡോക്ടർ അമ്മയ്ക്കും ഉണ്ടാവും നീ വിളിക്കാത്തതിലും ചെന്ന് കാണാത്തതിലും പരാതി. അതങ്ങ് സോൾവ് ചെയ്യാം. എന്താ, എന്റെ വീട്ടിലേക്ക് പോയാലോ നമുക്ക്?
ഏയ്, ഇപ്പൊ വേണ്ടടി. പോയിട്ട് ഒരുപാട് ജോലികൾ തീർക്കാനുണ്ട്. നെക്സ്റ്റ് ടൈം ഉറപ്പായി നിന്റെ വീട്ടിൽ വരും.
ശരി, ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ ചെയ്.
ഞാനെന്നാ പോട്ടെ. ഇപ്പൊ ചെന്നാ ഒരു വണ്ടിയുണ്ട്.
ഏയ് നിക്ക് നിക്ക്, നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമല്ലേ നീ വീട്ടിൽ വന്നത്? ഇനിയെങ്കിലും അല്പം റിസ്ക് എടുത്താണെങ്കിലും നീ ഇടയ്ക്കിടയ്ക്ക് കുടുംബത്തിലേക്ക് ചെല്ലണം. അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്കൊക്കെ സങ്കടാവും. നിന്റെ വിനയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന ശേഷം വല്ലാതെ അപ്സെറ്റായി ഒരു ദിവസം വീട്ടിൽ വന്നിരുന്നു. നിന്റെ വിവരങ്ങളൊന്നും അറിയാതെ വല്ലാത്തൊരു വെപ്രാളത്തിലും അടക്കാൻ പറ്റാത്ത വേദനയിലുമായിരുന്നു വിനയേട്ടൻ. വീട്ടുകാരെ ഇനിയെങ്കിലും വേദനിപ്പിക്കാതിരിക്കണം വിസ്മയ.
വല്ലാതെ അപ്സെറ്റായി എന്റെ നാത്തൂനും വീട്ടിൽ വന്നിരുന്നു രോഹിണി ചേച്ചി. മമ്മിയുടെ അടുത്ത് കൺസൾട്ടിങ്ങിന് വന്നതാ രോഹിണി ചേച്ചി. മമ്മിയും ചേച്ചിയും തമ്മിൽ പേഴ്സണലായി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു.
രോഹിണി ഏട്ടത്തിയുടെ ഡോക്ടർ അന്ന ഡോക്ടർ അല്ലല്ലോ, പിന്നെന്തിനാ ഡോക്ടറമ്മയെ കാണാൻ ഏട്ടത്തി പോയത്?
പോകാൻ നേരത്ത് മമ്മി രോഹിണി ചേച്ചിയുടെ കയ്യിൽ എന്തോ ടാബ്ലറ്റ് കൊടുത്ത് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കണമെന്ന് പറയുന്നത് കേട്ടു.
ടാബ്ലറ്റോ?
അതെ, ചേച്ചിക്കുള്ള വല്ല മെഡിസിനും ആയിരിക്കും.
രോഹിണി ഏട്ടത്തി ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് ഡോക്ടറമ്മയുടെ അടുത്ത് നിന്ന് മരുന്ന് വാങ്ങേണ്ട കാര്യം എന്താ? ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
അല്ല, നീ എന്താ ആലോചിക്കുന്നേ?
ഏയ് ഇല്ല, ഒന്നുമില്ല. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ, ഇനി വരുമ്പോ വിളിക്കാം ഞാൻ.
ഇതെന്റെ പഴയ വിസ്മയല്ല, അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അത് കണ്ടുപിടിച്ചേ പറ്റൂ.
മുത്തശ്ശ, മുത്തശ്ശി, മുത്തശ്ശ, മുത്തശ്ശ.
ആ,
ആ,
ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? വാ ഇരിക്കേ.
ഇരുന്നുണ്ണുന്നതൊക്കെ പിന്നെ. ആദ്യം ഞങ്ങൾക്കൊരു കാര്യം അറിയാനുണ്ട്. മുത്തശ്ശി അമ്മയൊക്കെ എവിടെ? വിളിക്ക്. മുത്തശ്ശി, അമ്മേ, വിമലയാ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
കാര്യം എന്തായാലും സമാധാനമുണ്ടാക്കാം മോളെ, നീ ഇങ്ങോട്ട് ഇരിക്കേ. ഹരീന്ദ്ര, ഇരിക്കു മോനെ.
ആഹാ, മക്കള് രണ്ടാളും ഉണ്ടല്ലോ. ഇന്ന് രാവിലെ കൂടി മുത്തശ്ശി ഓർത്തതേ ഉള്ളൂ നിങ്ങളെ ഒന്ന് വിളിക്കണമെന്ന്.
എന്തിനാ മുത്തശ്ശി ഇങ്ങനെ പഞ്ചാര വർത്താനമൊക്കെ പറയുന്നേ? എന്ന് ഞാനിവിടെ രണ്ടാം കുടിക്കാരിയെ പോലെയാ. ആറിലൊഴുകി പോകുമ്പോ കിട്ടിയിട്ട് അന്നം തന്ന് വളർത്തിയതിന്റെ പരിഗണനയെ വിമലയ്ക്കിവിടെ കിട്ടിയിട്ടുള്ളൂ. ഇന്നത്തോടെ അതെനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. അതേപ്പറ്റി പറയാനാ ഞാനിപ്പോ വന്നത്.
എന്താ വിമല ഇതിന് മാത്രം ഉണ്ടായത്? ഹരീന്ദ്ര, എന്താ മോനെ കാര്യം?
വിമലയ്ക്ക് വിഷമമുണ്ടോ എന്നൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അവൾ തന്നെ പറയട്ടെ, ഇത് നിങ്ങളുടെ കുടുംബകാര്യ. അന്യനായ ഞാൻ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, മോനെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ?
സംസാരിക്കാതെ പിന്നെ ദേ, ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഈ വീട്ടിലോ നമ്മുടെ കടയിലോ എനിക്ക് വല്ല അവകാശമുണ്ടോ? എന്തെങ്കിലും ചെറിയൊരു അവകാശമെങ്കിലും.
അത് ഞങ്ങൾ പറയാതെ തന്നെ നിനക്കറിയില്ലേ വിമലേ?
ഈ കുടുംബത്തിലും കടയിലും വിനയനെ പോലെ തന്നെ നിങ്ങൾ മൂന്ന് പെൺമക്കൾക്കും എല്ലാ അവകാശങ്ങളും ഉണ്ടെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ ഇങ്ങനൊരു ചോദ്യം?
അവകാശം ഉണ്ടെന്നൊക്കെ വെറുതെ കാതിൽ ഓതി തന്നാ പോരാ. കടയിൽ ചെല്ലുമ്പോ അവിടെ വിലയും മതിപ്പും കിട്ടണം എനിക്കും എന്റെ ഭർത്താവിനും. ചുരുങ്ങിയതേ അപമാനിക്കാതിരിക്കെങ്കിലും ചെയ്യണം. അതാണ് പ്രശ്നം.
അതിനിപ്പോ എന്താ ഉണ്ടായത് അത് പറ.
അത് ചോദിക്കേണ്ടതേ ഞങ്ങളോടല്ല. ടെക്സ്റ്റൈൽസിലെ മുതലാളിയാണെന്നും ഇലഞ്ഞിക്കിലെ കുടുംബനാഥനാണെന്നും ചമഞ്ഞു നടക്കുന്ന ഒരാളുണ്ടല്ലോ, സാക്ഷാൽ വിനേന്ദ്രൻ സാറ്. അദ്ദേഹത്തെ വിളിച്ചിരുത്തി ചോദിക്കണം, വിമല കടയിൽ ചെന്ന് അവിടെ ഒരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത് തെറ്റാണോ എന്ന്. അതിന്റെ പേരിൽ അവളെ അവളുടെ ഭർത്താവിനെയും സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ചത് ശരിയായ കാര്യമാണോന്ന് അമ്മയെങ്കിലേ മൂത്ത മകനോട് വിളിച്ചു ചോദിക്ക് ഇപ്പൊ തന്നെ.
വിമല ടെക്സ്റ്റൈൽസ് ജോലി ചെയ്യണമെന്ന് കടുത്ത ആഗ്രഹം പറഞ്ഞപ്പോഴാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അത് പിന്നെ ഇവള് വർക്ക് ചെയ്ത് കിട്ടുന്ന വരുമാനം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വിമലയ്ക്ക് നേരം പോകാനൊരു മാർഗ്ഗമാവെന്ന് ഓർത്തിട്ടാ.
ഹരിയേട്ടൻ അങ്ങനെ പറയണ്ട. എന്നെ സംബന്ധിച്ച് നേരം പോക്കൊന്നും അല്ല. കടയിൽ ജോലിക്ക് കയറാന്നുള്ളത് എന്റെ അവകാശമാ. അല്ലെങ്കിലേ ഇവരിൽ ഒരാൾ പറയട്ടെ അങ്ങനെ അല്ലാന്ന്. അതെ, നിങ്ങളെന്നെ സ്ത്രീധനമൊന്നും തന്നിട്ടല്ലല്ലോ പറഞ്ഞയച്ചത്. ആ നിലയ്ക്ക് നല്ല ശമ്പളത്തിൽ മാനേജറായിട്ടെങ്കിലും എന്നെ കടയിൽ നിർത്തിയേ പറ്റൂ. എനിക്കും വേണം അവിടുന്ന് കിട്ടുന്നതിലൊരു പങ്ക്.
വിമലയും കൊണ്ട് കടയിൽ ചെന്നപ്പോൾ വളരെ മോശമായിട്ടാണ് വിനയേന്ദ്രൻ എന്നോട് പെരുമാറിയത്. പെങ്ങന്മാർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടിയല്ല കട നടത്തുന്നത് എന്നിവരെ പറഞ്ഞ് നാണം കെടുത്തി. സത്യം പറഞ്ഞാ എനിക്ക് കാലിൽ നിന്നൊരു വിറകേറി വന്നതാ. പിന്നെ ഒരു സ്ഥാപനമല്ലെന്ന് കരുതി ഞാനതങ്ങടക്കി. പക്ഷേ അയാളിത് ഇനിയും ആവർത്തിച്ചാൽ എനിക്ക് പ്രതികരിക്കേണ്ടി വരും. അത് ചിലപ്പോ നിലവിട്ട് പോയെന്ന് വന്നേക്കാം. അതിന് ഇടവരുത്താതിരിക്കുന്നതാ എല്ലാവർക്കും നല്ലത്.
മുത്തശ്ശ, കടയിൽ ജോലി വേണമെന്നുള്ള കാര്യത്തിൽ വിമല ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാന്ന് എല്ലാരും കൂടി ആലോചിച്ചിട്ട് ഏട്ടനോട് ഇന്ന് തന്നെ പറഞ്ഞേക്കണം. പറഞ്ഞേ പറ്റൂ.
വിമലേച്ചി പറഞ്ഞതില് ഒരു ന്യായമുണ്ട്.
ജോലിത്തിരക്കുണ്ടെന്ന് പറഞ്ഞു പോയിട്ട് ഇവളെന്താ തിരിച്ചു വരുന്നേ?
സ്ത്രീകളെ സംബന്ധിച്ച് ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുക എന്നതിനോളം അഭിമാനകരമായ വേറൊരു കാര്യവുമില്ല. നമ്മുടെ കടയിൽ വർക്ക് ചെയ്യാനുള്ള ചേച്ചിയുടെ ആഗ്രഹത്തെ മറ്റാരെതിർത്താലും ഞാൻ സപ്പോർട്ട് ചെയ്യും, അതുറപ്പാ. ടെക്സ്റ്റൈൽസില് രോഹിണിയേട്ടത്തെയും ജോലി ചെയ്തിട്ടുള്ളതല്ലേ? അതുകൊണ്ട് തന്നെ വിമലേച്ചി അവിടെ ഒരു ജോലി ആവശ്യപ്പെടുമ്പോ വിനയേട്ടൻ എതിർക്കുന്നത് തീർത്തും തെറ്റാണ്. ആ തെറ്റ് നമ്മൾ വേണം തിരുത്താൻ. വിനയേട്ടന്റെ ഭാഗത്തു നിന്നും മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹരിയേട്ടനും ചേച്ചിയും അത് മനസ്സിൽ വെക്കരുത്. ഞാൻ ഏട്ടനോട് സംസാരിച്ചോളാം.
ആ, അത് മതി. അത്രേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, ധൃതി പിടിച്ചു പോയിട്ട് നീ എന്താ ഉടൻ തിരിച്ചു വന്നത്?
ഒരു വലിയ കാര്യമുണ്ട് മുത്തശ്ശി, ഞാൻ പറയാം, കുറച്ച് കഴിയട്ടെ. നീ വന്നേ, കുഞ്ഞേച്ചി ഒരു കാര്യം പറയട്ടെ. ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, മറ്റുള്ളവർക്ക് മുന്നിൽ കുറ്റക്കാരിയാക്കി. ചേച്ചിക്ക് തെറ്റുപറ്റിപ്പോയതാ. മോളെന്നോട് പൊറുക്കണം.
കുഞ്ഞേച്ചി.
ഇപ്പൊ എനിക്കറിയാം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം എന്റെ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് അതെനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. അതാ നിന്നോട് ക്ഷമ ചോദിക്കുന്നെ. I am extremely sorry. ഞാൻ നിന്നെ ഒത്തിരി സങ്കടപ്പെടുത്തി. ഒന്നും മോള് മനസ്സിൽ വെക്കരുത്, കുഞ്ഞേച്ചിയെ വെറുക്കരുത്, പ്ലീസ്. സത്യം പറഞ്ഞ ഈ വീട്ടിൽ നമ്മൾ കരുതുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നത്. പേടിക്കേണ്ട പല സാഹചര്യങ്ങളും ഉണ്ട്. നമ്മളൊക്കെ സൂക്ഷിച്ചേ പറ്റൂ.
എന്ന് പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കുഞ്ഞേച്ചി എന്താ ഉദ്ദേശിക്കുന്നേ?
എല്ലാം പറയാം, ഇപ്പോഴല്ല, കുറച്ച് കഴിയട്ടെ. നീ വാ.
മോൾ അങ്ങോട്ട് ചെല്ല്, ഞാൻ ഏട്ടത്തിയോടൊന്ന് സംസാരിക്കട്ടെ. ഏട്ടത്തി പറഞ്ഞതാ ശരി. തെറ്റിദ്ധാരണയുടെ പേരിൽ ഞാൻ വീണയെ സംശയിച്ചു പോയതാ. അവളെ കുറ്റപ്പെടുത്തിയതിനും വേദനിപ്പിച്ചതിനും ഞാൻ ക്ഷമ ചോദിച്ചു. ഒരു തെറ്റ് പറ്റിയാ അത് തിരിച്ചറിയും തിരുത്തിയും വേണമല്ലോ. എന്താ അങ്ങനെ വേണ്ടേ ഏട്ടത്തി? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
അതെ.
ആ, അങ്ങനെയാണെങ്കിലേ എനിക്ക് ഏട്ടത്തിയോട് അല്പം സംസാരിക്കാനുണ്ട്. സ്വസ്ഥമായി എങ്ങോട്ടെങ്കിലും മാറി നിന്ന് സംസാരിക്കുന്നതാ നല്ലത്. വൈകുന്നേരം നമുക്കെന്തായാലും അമ്പലത്തിൽ പോവേണ്ട കാര്യമുണ്ട്. ഞാൻ ഏട്ടത്തിയുടെ കുഞ്ഞിനു വേണ്ടിയേ ഒരു പ്രത്യേക വഴിപാട് കഴിപ്പിക്കണമെന്ന് ആലോചിക്കുക. അതുകൊണ്ടേ ഏട്ടത്തി വൈകുന്നേരം മറ്റെങ്ങോട്ടും പോവരുത്. അമ്പലത്തിലേക്ക് ഇറങ്ങാനുള്ള സമയം ഞാൻ പറയാം. നമ്മൾ അവിടെ വെച്ചാ സംസാരിക്കുന്നെ, നമ്മൾ മാത്രം.